എതിർപ്പുകൾ മറികടന്ന് മൂന്നാമതും ആണവ പരീക്ഷണം നടത്തിയതോടെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഉത്തര കൊറിയ കൂടുതൽ ഒറ്റപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ അംഗങ്ങളെല്ലാം ഉത്തര കൊറിയയുടെ നടപടിക്കെതിരെ രംഗത്തെത്തി. ഉത്തര കൊറിയൻ നടപടി തികച്ചും പ്രകോപനപരവും മേഖലയിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതുമെന്നായിരുന്നു അമേരിക്കയുടെ പ്രതികരണം. ഉത്തര കൊറിയക്കെതിരെ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തണമെന്ന ആവശ്യവുമായി ജപ്പാനും രംഗത്തെത്തി. വാണിജ്യ പങ്കാളിയായ ചൈനയും ആണവ പരീക്ഷണത്തിനെതിരായ നിലപാട് സ്വീകരിച്ചതോടെ രാജ്യം കൂടുതൽ സമ്മർദ്ദത്തിലാകുകയും ചെയ്തു. കഴിഞ്ഞ ഡിസംബറിൽ UN ഏർപ്പെടുത്തിയ ഉപരോധത്തിന് വിലകൽപ്പിക്കാതെ ആണവ പരീക്ഷണം നടത്തിയതോടെ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതി അടിയന്തര യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഉത്തര Korean നടപടി ഐക്യരാഷ്ട്ര രക്ഷാസമിതിയുടെ നിർദ്ദേശങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് UN അഭിപ്രായപ്പെട്ടു.
Well, thank you very much. I'd like to introduce His Excellency Kim Sung-hwan, Minister of Foreign Affairs and Trade of the Republic.
ഉത്തര കൊറിയ ആണവ പരീക്ഷണം നടത്തിയെന്ന വാർത്ത പുറത്തു വന്നതോടെ ദക്ഷിണ കൊറിയയിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. സമാധാന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള രാജ്യത്തിന്റെ ശ്രമത്തിന്റെ ഭാഗമാണ് ആണവ പരീക്ഷണമെന്നായിരുന്നു ഉത്തര കൊറിയയുടെ പ്രതികരണം. ഇതിനു പിന്തുണയുമായി ഇറാനും രംഗത്തെത്തി. സമാധാന ആവശ്യങ്ങൾക്കായി ആണവ പരീക്ഷണം നടത്താൻ ഒരു രാജ്യത്തിന് അവകാശമുണ്ടെന്ന് ഇറാൻ അറിയിച്ചു. ഉപരോധങ്ങൾ ഏർപ്പെടുത്തി തങ്ങളെ തളർത്താനാകില്ലെന്ന മുന്നറിയിപ്പുമായി നിൽക്കുന്ന ഉത്തര കൊറിയക്കെതിരെ ഇനി എന്ത് നടപടിയാകും UNും ലോകരാഷ്ട്രങ്ങളും സ്വീകരിക്കുക എന്നതാണ് അറിയാനുള്ളത്. International desk, Indiavision.